ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾക്ക് പിന്തുണയുമായി പ്രിയങ്ക ഗാന്ധി. ന്യൂനപക്ഷങ്ങൾക്ക് നീതി കിട്ടണമെന്ന് ആലേഖനം ചെയ്ത ബാഗുമായി പ്രിയങ്ക ലോക്സഭയിലെത്തി. ഡി ധനസുമോദ് വിവരങ്ങളുമായി. ധനസുമോദ്, ഇന്ന് എന്താണ് പ്രിയങ്ക മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയ മുദ്രാവാക്യം?
പ്രിയങ്ക ഇന്നലെ നടത്തിയ ഒരു ബാഗ് ഡിപ്ലോമസി എന്നാണ് ഇപ്പോൾ ഇതിനെ രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ തമാശയായി പറയുന്നത്. അതായത് കേവലം തമാശയ്ക്ക് ഉപരിയായിട്ട് കേന്ദ്ര സർക്കാരിന്റെ ഒരു വീഴ്ച തന്നെ ചൂണ്ടിക്കാട്ടുകയാണ്. അതായത് ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളുടെ വിഷയങ്ങളിൽ കേന്ദ്ര സർക്കാർ ഒരിടപെടൽ നടത്തുന്നില്ല എന്നുള്ള ഒരു പരോക്ഷ വിമർശനം തന്നെയാണ് ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി നടത്തിയിരിക്കുന്നത്. ഇന്നലെ പാലസ്തീന് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് പാലസ്തീൻ ഭാഗമായിട്ടാണ് വന്നിരുന്നെങ്കിൽ ഇന്ന് അത് ആലേഖനം ചെയ്തിരിക്കുന്നത് ബംഗ്ലാദേശിലെ മൈനോറിറ്റിക്ക്, ന്യൂനപക്ഷങ്ങൾക്ക് നീതി ലഭ്യമാക്കുക, അവർക്ക് ഐക്യദാർഢ്യം എന്ന് പ്രകടിപ്പിച്ചുള്ള ആലേഖനം ചെയ്തിരിക്കുന്ന ബാഗുമായിട്ടാണ് പ്രിയങ്ക ഗാന്ധി എത്തിയിരിക്കുന്നത്. പ്രിയങ്ക ഗാന്ധി കാറിൽ നിന്നിറങ്ങി ബാഗുമായിട്ട് പോയപ്പോഴുള്ള ഒരു ചിത്രമാണ് ഇപ്പോൾ നമ്മൾ പ്രദർശിപ്പിക്കുന്നത്.
ശരി,
തുടർച്ചയായിട്ട് ഈ തരത്തിലുള്ള വീഴ്ച കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വരികയാണ് എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞത്.
ധനസുമോദാണ് വിവരങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്ന്.